Hello guys, welcome back to our channel. അപ്പോൾ ഗൈസ്, ഒരുപാട് സന്തോഷം നിറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ലൈഫിൽ തന്നെ ഡ്രീം കം ട്രൂ ആയൊരു വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. എൻ്റെ അരങ്ങേറ്റത്തിൻ്റെ വീഡിയോ ആണ് ഗൈസ്. ഞാൻ മോഹിനിയാട്ടം അരങ്ങേറ്റം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഗുരുവായൂർ ഫെബ്രുവരി രണ്ടാം തീയതി ആയിരുന്നു അരങ്ങേറ്റം. അപ്പോൾ ഒന്നാം തീയതി വൈകിട്ട് തന്നെ ഞങ്ങൾ അവിടെ പോയി റൂമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ ദേവസ്വത്തിൻ്റെ ഗസ്റ്റ് ഹൗസിൽ തന്നെയായിരുന്നു. അപ്പം നമ്മൾ ദീപാരാധന തൊഴാനായിട്ട് അച്ഛനും അമ്മയും അനിയത്തിയും പിന്നെ എൻ്റെ അമ്മച്ചനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പോവാണ്. അപ്പോൾ നമ്മൾ ഭഗവാന്റെ മുന്നിലെത്തിയാലുള്ള ഒരു പോസിറ്റിവിറ്റി എടുത്ത് പറയണം ഗൈസ്. ഈ ഒരു കിഴക്കേ നടയിലൂടെയൊക്കെ നടന്നു പോകുമ്പോൾ രണ്ട് സൈഡിലും കടകളും പിന്നെ ചെറിയൊരു മെയിൻ്റനൻസ് ഒക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു പില്ലേഴ്സിൻ്റെ. അപ്പോൾ അതിൻ്റേതായ കടകളൊക്കെ ചിലതൊക്കെ അവിടെ നിന്ന് എടുത്ത് നീക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ നമ്മളെ ഗണപതിയുടെ അമ്പലം തൊഴാൻ വേണ്ടിയിട്ട് ബാക്ക് സ്റ്റേജ്, നമ്മുടെ ഗുരുവായൂർ സ്റ്റേജിൻ്റെ ബാക്കിലായിട്ടാണ് കേട്ടോ ഈ ഒരു അമ്പലം. അപ്പോൾ അവിടെ തൊഴുതിട്ട് നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ കുട്ടികളൊക്കെ അരങ്ങേറ്റത്തിൻ്റെ തയ്യാറെടുപ്പിൽ നിൽക്കുന്നുണ്ട് അവിടെ. അതുപോലെ നിങ്ങൾ ക്യൂ കണ്ടില്ലേ, ഒരുപാട് തിരക്കുള്ളൊരു ദിവസമായിരുന്നു. ഇതൊക്കെ രാത്രി തൊഴാനുള്ള ആളുകളാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അവിടെ നിന്ന് നമ്മൾ പുറത്തു നിന്നാണ് അന്ന് തൊഴുതത് ഗൈസ്. നമുക്ക് ഉള്ളിൽ കയറി തൊഴാൻ നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു നാളെ രാവിലെ നിർമാല്യം തൊഴാന്ന് കേട്ടോ. അപ്പോൾ നാളെ പിന്നെ നമ്മളിവിടെ ഫുൾ ഡേ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ തെക്കേ നടയുടെ ഭാഗത്ത് വന്നിട്ട് ഇതാ അമ്പലത്തിലെ ശീവേലിയുടെ ആനകളെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആനകൾ പട്ട കഴിക്കുന്നൊക്കെ ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ. അത്യാവശ്യം കുസൃതിക്കുട്ടന്മാരായിരുന്നു. നമ്മളവിടെ നിൽക്കുന്നൊന്നും അവർക്ക് വല്ലാണ്ട് അങ്ങോട്ട് ബോധിച്ചില്ല തോന്നുന്നു. എന്നിട്ട് ഗൈസ് നമ്മളവിടെ അമ്പലത്തിൻ്റെ ചുറ്റുമൊക്കെ ഒന്ന് നടന്നു. നമുക്ക് സമാധാനമായിട്ട് അമ്പലത്തിലൊക്കെ തൊഴുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക ഒരു സമാധാനമാണ്. നമ്മൾ ഈ ഭയങ്കര ധൃതി പിടിച്ചിട്ടൊന്നും അമ്പലത്തിൽ പോകരുത് കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു ഫീല് കിട്ടില്ല. അങ്ങനെ നമ്മൾ നമുക്ക് എത്ര വേണമെങ്കിലും വിശാലമായിട്ട് തൊഴാനുള്ള സമയമുള്ളതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് ആസ്വദിച്ചു ഗൈസ്. നമ്മളെ കുളത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ തൊഴുത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് എന്താണ് ഗൈസ്? മസാല ദോശ നിർബന്ധമാണല്ലേ. അപ്പം അതും കഴിച്ചിട്ട് നമ്മൾ റൂമിലേക്ക് പോയി ഗൈസ്. അപ്പോൾ ഇന്നാണ് എൻ്റെ അരങ്ങേറ്റം. അപ്പോൾ ഇത് നമ്മൾ രാവിലെ തന്നെ നിർമാല്യം ഒക്കെ തൊഴുതു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് ഒരു ഏഴര ആകുമ്പോൾ തെക്കേ നടയുടെ ഭാഗത്തേക്ക് പോവാണ്. ഏഴ് മണിക്ക് ടീച്ചർ എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തെക്കേ നടയുടെ ഭാഗത്ത് നമ്മുടെ ദേവസ്വം ഗസ്റ്റ് ഹൗസിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു വീടിൻ്റെ ടെറസിൻ്റെ മുകളിലായിട്ടാണ് നമ്മുടെ മേക്കപ്പ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു, മേക്കപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. മോഹിനിയാട്ടാണ്. അപ്പോൾ അതിൻ്റെ മേക്കപ്പ് ചെയ്ത് ഈ ഏട്ടന്മാരനെ എടുത്ത് പറയണം, അത്രയും നന്നായിട്ടായിരുന്നു ചെയ്തത്. അതിലാ നീല ഷർട്ടിട്ട ചേട്ടനില്ലേ സൈഡിലിരിക്കുന്ന ആളുടെ പേരാണ് അഭിലാഷ് പട്ടാമ്പി എന്നാണ്. അപ്പോൾ ആ ഏട്ടൻ ഒരുപാട് നല്ല ഫിനിഷിംഗ് ഉള്ള മേക്കപ്പാണ് ഗൈസ്. അപ്പോൾ അതെടുത്ത് പറയണം കേട്ടോ. അപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു, എല്ലാവരും പറഞ്ഞു നല്ല മേക്കപ്പായിരുന്നു. എനിക്കും നല്ല ഇഷ്ടമായി. ടീച്ചർ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മേക്കപ്പ് കിടിലനായിരിക്കും, അത് അതുപോലെ തന്നെയായിട്ടോ.
അപ്പോൾ അവർ ഹെയറൊക്കെ കെട്ടുകയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷം ഗൈസ്. നമ്മൾ ഇതിനായിട്ടല്ലേ, നമ്മൾ ഈ ഒരു ആഗ്രഹം കൊണ്ടല്ലേ ഈ ഒരു ഡാൻസ് കളിക്കണം എന്ന് തന്നെ നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു ദിവസം എത്തി വന്നപ്പോൾ നമുക്ക് അവർ ചെയ്യുന്നത് കാണാനും എനിക്കൊന്നും ഒട്ടും ബോറടിച്ചേ ഇല്ല കേട്ടോ. നമ്മൾ ചില്ലായിരുന്നു. ടീച്ചറുണ്ടായിരുന്നു, ടീച്ചറുടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു, പിന്നെ ശ്രീലക്ഷ്മി ടീച്ചറും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ നമ്മളെ കൂടെ കളിക്കുന്നവരെല്ലാവരും ഓരോ തമാശയും എല്ലാവരും ഭയങ്കര ഓണായിരുന്നു ഗൈസ്. എല്ലാവർക്കും എന്നെ എന്നെ മേക്കപ്പ് ചെയ്താൽ ഭംഗിയുണ്ടാവുമോ, എന്നെ മേക്കപ്പ് ചെയ്താൽ ഭംഗിയുണ്ടാവുമോ, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നല്ല എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ എൻ്റെ അമ്മയുണ്ടായിരുന്നു. എനിക്ക് ഗൈസ് എപ്പോഴും എൻ്റെ അമ്മ വേണം. പിന്നെ മേക്കപ്പിൻ്റെ ഫുൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, കാരണം നമ്മൾ എല്ലാവരുടെ പ്രൈവസിയും കൂടെ ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ ഏട്ടൻ അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പം എൻ്റെ അമ്മയായിരുന്നു കൂടെ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മോഹിനിയാട്ടത്തിന് ഈ വട വെച്ച് കെട്ടുന്നതൊക്കെ എന്ത് പെർഫെക്ഷനിലല്ലേ ചേട്ടന്മാരത് ചെയ്യുന്നത്. നമുക്കത് നമ്മൾക്ക് അതായത് അതൊരു മേക്കപ്പ് എന്ന് പറയുന്നത് ഒരു ആർട്ടാണെന്ന് പറയണത് ശരിയാണ് കേട്ടോ. പിന്നെ ഭരതനാട്യത്തിൻ്റെ കുട്ടികളുടെയൊക്കെ ഹെയർ സെറ്റ് ചെയ്ത് വാർമുടിയൊക്കെ വെച്ച് മുടഞ്ഞിട്ട് കൊടുത്തപ്പോൾ അവർ പരസ്പരം ആ മുടിയൊക്കെ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അതായത് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ സംസാരിക്കുകയാണ്, എൻ്റെ മുടി ശരിയായോ, എൻ്റെ മുടി ശരിയായോ എന്നൊക്കെ. അപ്പോൾ ഇപ്പോൾ മേക്കപ്പ് ചെയ്ത ഈ മുടി ചെയ്യുന്നത് ആർദ്രയാണ് കേട്ടോ. അപ്പോൾ ആർദ്രയുടെ അങ്ങനെ എല്ലാവരുടെയും ഹെയർ കഴിയുക, അങ്ങനെ എല്ലാവരുടെയും ഓരോന്നോരോന്ന് വൺ ബൈ വൺ ആയിട്ട് ചെയ്ത് ചെയ്തിട്ടാണ് കേട്ടോ പോണത്. അങ്ങനെ എല്ലാവരുടെയും ഒറ്റയടിക്ക് ഫിനിഷ് ചെയ്യല്ല, ഓരോരുത്തരുടെ ഒരു ഒരാളുടെ ഹെയർ ചെയ്താൽ എല്ലാവരുടെയും ഹെയർ ചെയ്യും. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ തലയിൽ വെക്കുന്നതാണ്. അപ്പോൾ അത് വളരെയധികം പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴും ആ ഒരു മേക്കപ്പിൽ വരുന്ന വ്യത്യാസം അതിൻ്റെ ഒരു മാറ്റ് കൂട്ടി കൂട്ടിക്കൊണ്ടിരുന്നു. അതായത് അതിൽ ഓർണമെൻറ്റ്സ് വരുമ്പോൾ ആ മുഖത്ത് വരുന്ന മാറ്റം, ലാസ്റ്റ് ആ ഒരു ലിപ്സ്റ്റിക്കൊക്കെ വരുമ്പോഴാണ് ഗൈസ് അതിൻ്റെ ഒരു ഫിനിഷിങ്. അപ്പോൾ നിങ്ങൾക്കിതിൽ കാണാൻ കഴിയും. എനിക്കിങ്ങനെ മുടി നമ്മളിങ്ങനെ പറ്റിച്ച് വെച്ചപ്പോൾ എനിക്ക് അയ്യോ ഇതെന്താ ചേട്ടാന്ന് ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുമായിരുന്നു. കാരണം നമ്മൾ നമ്മളോട് നല്ല എണ്ണ ഇട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടീച്ചറെ, നല്ല. അപ്പോൾ അവർ നമ്മൾ എണ്ണ ഇട്ട് വന്നില്ലെങ്കിൽ അവർ നല്ല ജെല്ല് വെച്ചത് ഒട്ടിക്കും. അപ്പോൾ ഈ ഒരു ഇതൊക്കെ വരുമ്പോഴാണ് അതിന് ഓരോ മാറ്റങ്ങൾ വരുന്നുണ്ട് ഗൈസ് ഓരോ സ്റ്റേജിലും. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. ഞാൻ നമ്മളിതാ മേക്കപ്പൊക്കെ സെറ്റ് ചെയ്ത് സെറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഒരു ഉത്കണ്ഠ ഉണ്ട്. പിന്നെ നമ്മൾ ഓർണമെന്റ്സ് ഒക്കെ ഇട്ടു. സമയം രണ്ട് മണിയായിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഓർണമെന്റ്സ് ഒക്കെ ഇട്ടത്. അപ്പോൾ നമ്മുടെ സമയം നാലരയ്ക്കാണ്. അപ്പോൾ എല്ലാവരും വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേ കാഴ്ചകളായിട്ട് കാണാം. ഇനി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഫുള്ളായിട്ടുള്ളത് നമുക്ക് കാണാം.
അങ്ങനെ ഗൈസ് എല്ലാവരും ഡ്രസ്സൊക്കെ ഇട്ടു. അപ്പോഴാണ് അതിൻ്റെ ഒരു പൂർണ്ണത വന്നത് കേട്ടോ ഗൈസ്. പിന്നെ ഭരതനാട്യത്തിൻ്റെ കുട്ടികളുടെ തലയിൽ മുടി പോലത്തെ സോറി പൂവൊക്കെ വെച്ചു. പിന്നെ ഇതാ അഭിലാഷേട്ടൻ ഇതാ ലിപ്സ്റ്റിക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തൊരു ഫിനിഷിങ്ങിലാണ് അവരത് ചെയ്യണമെന്നറിയോ. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്ക് കൂടെ വന്നാലാണ് ഗൈസ് ഫുള്ളാവുന്നേ. അപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പം നമ്മുടെ മുഖത്ത് ഒരുപാട് ചേഞ്ചസ് വരും കേട്ടോ. ലിപ്സ്റ്റിക്ക് വന്നാലാണ് അതിൻ്റെയൊക്കെ ഒരു മാറ്റ് കൂടുന്നത് ഗൈസ്. അങ്ങനെ ഇതാ ഡ്രസ്സ് ചെയ്യണ വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഡ്രസ്സൊക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ അരപ്പട്ടയും കൂടെ കെട്ടി. അപ്പോൾ എല്ലാം ഏകദേശം കഴിഞ്ഞു. എല്ലാവർക്കും എന്താ പറയുക, എക്സൈറ്റ്മെൻറ്റ് കൂടിക്കൂടി വരികയാണ് ഗൈസ്. ഇനിയിപ്പോൾ കുറച്ച് സമയം കൂടിയേ ഉള്ളൂ. നാലര ആയാൽ നമ്മൾ അരങ്ങേറ്റാണ്. അപ്പോൾ ഇതാ പൂവ് ലാസ്റ്റ് നമ്മുടെ വടയുടെ മുകളിൽ പൂവ് ചുറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഗൈസ് നിങ്ങൾ പറ, എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? നല്ല ഭംഗിയില്ലേ മേക്കപ്പ് കാണാനായിട്ട്? എനിക്കിഷ്ടമായി ഗൈസ്, കാരണം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ, അപ്പോൾ എനിക്കിഷ്ടമാവാതിരിക്കില്ലല്ലോ. ഒരുപാട് സന്തോഷം. ഞാൻ എടുത്തു പറയുന്നു, എൻ്റെ ഹസ്ബൻഡാണ് ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കണത്. എൻ്റെ അതായത് ആൾ ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ, അതായത് ഹെയർ ചെയ്തുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു സങ്കടമുണ്ട്, ആളേനെ ഇതിൽ വീഡിയോയിൽ എനിക്ക് കൂടുതലായിട്ട് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഏട്ടൻ അമ്മയ്ക്ക് വീഡിയോ എടുക്കാനൊന്നും അറിയില്ല. അപ്പോൾ ലാസ്റ്റ് എല്ലാം നമ്മുടെ സെറ്റായി, കാലിലൊക്കെ ചാന്തൊക്കെ ഇട്ടു. ഇനി ഇതാ നമ്മൾ ദക്ഷിണ കൊടുക്കണം കേട്ടോ. ഇതാണ് ശ്രീലക്ഷ്മി ടീച്ചർ കേട്ടോ. ഈ ലൈറ്റ് ഒരു ഗ്രീൻ സാരിയില്ലേ, എൻ്റെ ദിവ്യ ടീച്ചറുടെ തന്നെ ചേട്ടൻ്റെ ഭാര്യയും കൂടെയാണ് ശ്രീലക്ഷ്മി ടീച്ചർ. ദിവ്യ ടീച്ചറിനെ നിങ്ങൾ കാണും, ടീച്ചർ അത് കൂടെ ഇത് കൂടെയൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ഇനി ടീച്ചർ വീഡിയോയിൽ വരും ദക്ഷിണ കൊടുക്കണ സമയത്ത്. അപ്പം അങ്ങനെ എല്ലാവരും കഴിഞ്ഞു. നമ്മളിതാ പോവാണ്, അമ്പലത്തിലേക്ക് പോവാണ്. ഇവിടെ നിന്ന് നടക്കാനുള്ള നമ്മളെ തെക്കേ നടയുടെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് നമ്മുടെ ഈ ഒരു വീട് വരുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികളെല്ലാവരും ഇതാ എന്തൊരു സന്തോഷം, ഇതാ നമ്മുടെ ടീച്ചർ ഇതാ പോയി ഗൈസ്. അപ്പോൾ എല്ലാവരും എന്ത് ഹാപ്പി ആയിട്ടാണ്. ഞങ്ങളുടെ മെയിൻ ആളിതാ നമ്മളെ ടീച്ചർ, ഓ ദിവ്യ ടീച്ചറോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല ഗൈസ്. ടീച്ചറുടെ സപ്പോർട്ട് ചെറുതൊന്നും ആയിരുന്നില്ല. അപ്പോൾ അമ്മ അതാ ബാക്കിൽ വരുന്നുണ്ട്. കുട്ടികൾ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് ഗൈസ്. ഉള്ളിൽ സന്തോഷവും സന്തോഷ കണ്ണുനീര് എന്നൊക്കെ പറയില്ല, അതൊക്കെ വന്നിരുന്നു ഗൈസ്. ഉള്ളിൽ ഒരുപാട് സന്തോഷം ഭഗവാൻ.
ഗൈസ്, അപ്പൊ നമ്മള് അരങ്ങേറ്റത്തിനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഒക്കെ സെറ്റായിട്ട് നമ്മളിതാ സ്റ്റേജിൽ കയറാൻ പോവാണ്. അപ്പൊ എല്ലാവരുടെ ബ്ലെസ്സിങ്സും ഉണ്ടായിരിക്കണം. അപ്പൊ നമുക്ക് കാണാം കേട്ടോ.
അങ്ങനെ സ്റ്റേജിൻ്റെ മുകളിലേക്ക് കയറാൻ നിൽക്കുന്നതിൻ്റെ തൊട്ട് മുൻപായിട്ട് ഏട്ടൻ്റെ അമ്മ, അച്ഛൻ, അമ്മായി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ കാലിൽ വീണ് ദക്ഷിണ കൊടുത്തു, അനുഗ്രഹം മേടിച്ചു. അപ്പോൾ അവരാ സമയത്തായിരുന്നു കേട്ടോ എത്തിയത്. നമ്മളെ കറക്റ്റ് സമയത്ത് തന്നെയാണ് എത്തിയത്. അപ്പോൾ ഒരുപാട് സന്തോഷമായി. അങ്ങനെ അത് അമ്മയ്ക്കും എൻ്റെ അമ്മച്ചന് ദക്ഷിണ കൊടുത്തു ഗൈസ്. അതുപോലെ അച്ഛന് കൊടുത്തു.
ഒക്കെ ഒരു അയ്യോ ഭയങ്കര ഒരു ടെൻഷൻ. ആ ഒരു സമയത്ത് ടെൻഷൻ ഉണ്ട്, പക്ഷെ എന്നാലും ടെൻഷൻ ഞാൻ ഏയ് ടെൻഷൻ അടിക്കില്ല എന്നുള്ളൊരു ദൃഢപ്രതിജ്ഞ എൻ്റെ മനസ്സിലുണ്ട്. അപ്പം എന്നാലും നമുക്ക് ആ ഒരു തൊട്ട് മുൻപായിട്ട് ഇനി ടീച്ചർക്ക് ദക്ഷിണയൊക്കെ കൊടുക്കണം. അപ്പം എല്ലാവരുടെ കാലിലും വീണ് അനുഗ്രഹമൊക്കെ മേടിച്ചു. അങ്ങനെ നമ്മൾ സ്റ്റേജിൻ്റെ മുകളിലോട്ട് കയറുകയാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ഗൈസ്, ഏതൊരു കലാകാരിയുടെ അല്ലെങ്കിൽ ഏതൊരു ഡാൻസ് കളിക്കുന്ന കുട്ടിയായിക്കോട്ടെ, പാട്ട് പാടുന്ന കുട്ടിയായിക്കോട്ടെ, അവരുടെ ഒരു സ്വപ്നമായിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മുടെ ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയം. അങ്ങനെ അവിടെ നമ്മൾ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ടീച്ചർ ഗുരുവായൂരപ്പന് മാലയൊക്കെ അണിയിച്ചു, വിളക്ക് കൊളുത്തി ദക്ഷിണ കൊടുക്കുകയാണ് ടീച്ചർക്ക്. ടീച്ചറുടെ കൈ കൊണ്ട് നമുക്ക് ചലങ്ക ടീച്ചർ കെട്ടിത്തരികയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അച്ഛനും എൻ്റെ അമ്മയുണ്ട്. എനിക്ക് ഇതിൽ പരം സന്തോഷം ഇനി ഇല്ല ഗൈസ്. അതിന് എൻ്റെ ഭർത്താവിനോട് എത്ര എത്ര നന്ദി പറഞ്ഞാലും ഏട്ടനാണ് ഇതിനുള്ള കാരണം എന്ന് പറയണത്. കാരണം ഏട്ടൻ ഏട്ടൻ്റെ ആ ഒരു സപ്പോർട്ട് ഇല്ലെങ്കിൽ ഇതെനിക്കിന്ന് നടക്കില്ല. അപ്പോൾ പിന്നെ ഭഗവാന്റെ അനുഗ്രഹവും എല്ലാം കൂടെ ഒത്തു വന്നപ്പോൾ എനിക്ക് ഇപ്പോഴായിരിക്കും ഇതിൻ്റെ സമയം. അങ്ങനെ ദാ നമ്മൾ ചലങ്കയൊക്കെ കെട്ടി ദേവു ചേച്ചി, വൈഗ, ആർദ്ര, ആശ ചേച്ചി, ദിവ്യ ചേച്ചി എല്ലാവരും നല്ല ഹാപ്പിയാണ് ഗൈസ്. പിന്നെ ടീച്ചർക്ക് ഭരതനാട്യം കളിക്കുന്ന കുട്ടികളെ വക ഒരു ഉപഹാരം കൊടുത്തിരുന്നു. അതുപോലെ ഞങ്ങളുടെ വകയും ടീച്ചർക്ക് ഒരു സമ്മാനം ഇട്ട് ഞങ്ങൾ ടീച്ചർക്ക് കൊടുത്തിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ ഓർക്കസ്ട്ര ചേട്ടന്മാരുണ്ട്, അവർക്കും നമ്മൾ ദക്ഷിണ കൊടുക്കുകയാണ്. അങ്ങനെ ഗൈസ് എല്ലാം സെറ്റായി. ഇനി നമ്മൾ അരങ്ങേറ്റം തുടങ്ങുകയാണ്. അപ്പം അതിന് തൊട്ട് മുൻപായിട്ട് സ്റ്റേജിൽ നിൽക്കുന്ന എൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് ഗൈസ്.
ടെൻഷൻ ഉണ്ടോ?
ഏയ് ടെൻഷനൊന്നും ഇല്ല. ടെൻഷൻ അടിച്ചിട്ട് നമ്മളുള്ള ഇതാവും ഇല്ല. എന്നാലും ചെറിയൊരു ഇതുണ്ട്, പക്ഷെ ഹാപ്പി ആയിരുന്നു. കാരണം ഒരുപാട് ആഗ്രഹിച്ചൊരു ദിവസമല്ലേ.
അങ്ങനെ ഗൈസ്, അരങ്ങേറ്റത്തിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾക്കറിയാലോ, അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, ഒരുപാട് ലെങ്ത് ഉണ്ടാവും. പിന്നെ അതിൻ്റെ ഒരു പാട്ട് എനിക്കിതിൻ്റെ കൂടെ കൂടെ ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തൊരു വിഷമം എനിക്കുണ്ട്. കാരണം നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും ഗൈസ് ചാനലിനെതിരെ. അപ്പോൾ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. അപ്പോൾ ഞാൻ ഒരു ഇച്ചിരി ഒരു കുറച്ച് നേരത്തെ ഒരു വീഡിയോ മാത്രമേ ഞാനിതിൽ ഉൾക്കൊള്ളിക്കുന്നുള്ളൂ. അതും ഞാൻ കട്ട് ചെയ്തിട്ടാണ്, കാരണം ഫുള്ളായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല ഗൈസ്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക.
അപ്പോൾ ഇതാണ് എൻ്റെ അരങ്ങേറ്റത്തിൻ്റെ വീഡിയോ. ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിതാ അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടനും ഞാനും കൂടെയാണ് കേട്ടോ വന്നത്. മേക്കപ്പൊക്കെ മേക്കപ്പ് റിമൂവ് ചെയ്യാൻ പറ്റില്ല, വീട്ടിൽ പോയിട്ടേ റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ അച്ഛനും അമ്മയും ഏട്ടൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇവിടെ വേഗം അവിടെ എത്തിയിട്ട് ഫുഡ് കഴിക്കണം കേട്ടോ. അപ്പം നമ്മളിതവിടെ നീ കാണുന്നുണ്ട് കേശന അവിടെ ശ്രീ.
ഗൈസ്, ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയി പോയി. അപ്പോൾ ഞാൻ ആ ഒരു ക്ലിപ്പും കൂടെ ഇതിൻ്റെ കൂടെ ഉൾക്കൊള്ളിച്ചാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.